പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
നീ പോകുന്നുണ്ടോ ജിത്തു ഗോപുവിനെ കൂട്ടാൻ? കയ്യാലത്തെ വീട്ടിൽ കല്യാണ തിരക്കായി. വീടിന് പെയിന്റ് അടിക്കുന്നവരും പന്തലിടുന്നവരുമായി മുറ്റത്ത് കുറച്ചേറെ പേരുണ്ട്. അതിനിടയിലാണ് ബുള്ളറ്റും സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പോകാൻ തുടങ്ങിയവൻ്റെ അരികിലേക്ക് മാഷ് വന്ന് ചോദിച്ചത്. ഇല്ല, അവൻ വന്നോളുമെന്ന് പറഞ്ഞു. ഗൗരി ഗൗരി മോള് വരുമോ? കല്യാണ ഡ്രസ്സ് എടുക്കാനോ ആഭരണം എടുക്കാനോ ഗൗരി വന്നില്ല. അതിൻ്റെ സങ്കടം മാഷിനും ടീച്ചർക്കും നല്ലതുപോലെയുണ്ട്. ഗൗരിയുടെ അമ്മയുടെ അവസ്ഥ അറിയുന്നത് കൊണ്ട് അവർ കൂടുതൽ നിർബന്ധിക്കാനും നിന്നില്ല. എന്നാലും ഗൗരിക്കും ഗൗരിയുടെ അമ്മയ്ക്കും അനിയത്തിമാർക്കും കല്യാണത്തിന് വേണ്ടുന്ന ഡ്രസ്സുകളൊക്കെ എടുത്തു കൊണ്ട് കൊടുത്തിരുന്നു മാഷും ടീച്ചറും കൂടി. അറിയില്ല അച്ഛാ, ഗൗരിയുടെ അമ്മയ്ക്ക് തീരെ വയ്യെന്ന് കേട്ടു. പറ്റുമെങ്കിൽ വരുമ്പോൾ ഞാനൊന്ന് കയറി നോക്കാം. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞതാ വേറെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന്. കുട്ടിക്കും അമ്മയ്ക്കും വാശിയല്ലേ. ഞാൻ പോയിട്ട് വരാം അച്ഛാ. അച്ഛനോട് ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ജിത്തുവിന് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അവൻ ബുള്ളറ്റുമായി വീട്ടുമുറ്റത്തു നിന്നും ഇറങ്ങിയിരുന്നു. ഗോപുവിനെ പേടിക്കുന്നത് കൊണ്ടാണ് ഗൗരി വീട്ടിലേക്ക് വരാത്തതെന്ന് ജിത്തുവിനറിയാം. പക്ഷേ കല്യാണത്തിന് ഗൗരി വന്നില്ലെങ്കിൽ വീട്ടുകാരോടൊപ്പം നാട്ടുകാരും ചോദ്യം ചെയ്യാൻ തുടങ്ങും. വലിയൊരു തെറ്റിദ്ധാരണയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്നറിയാതെ ജിത്തുവിൻ്റെ മനസ്സും അസ്വസ്ഥമായി. ഒപ്പം ഗൗരിയെ കണ്ട് സംസാരിക്കണമെന്നും ജിത്തു ഉറപ്പിച്ചു. വൈകുന്നേരം ഗൗരിയുടെ വീട്ടിൽ പോകാതെ ഗൗരി ബസ്സിറങ്ങി വരുന്നത് കാത്ത് ജിത്തു പാടവരമ്പിൽ നിന്നു. എപ്പോഴും വരാളു വരാറുള്ള ബസ്സിൽ തന്നെ ഇന്നും ഗൗരി വന്നു. ഇതെന്താ ജിത്തേട്ടാ ഇവിടെ നിൽക്കുന്നത്? ബസ്സിറങ്ങി നടന്നു വന്നവൾ കണ്ടു പാടവരമ്പിൽ സൈഡിൽ നിൽക്കുന്ന ജിത്തുവിനെ. തന്നെ കാത്തു നിന്നതാ. പുഞ്ചിരിയോടെ ചോദിച്ചവളുടെ മുഖം ആ ഒരു ഉത്തരത്തിൽ മങ്ങി. ഇനി അഞ്ചു ദിവസമേ ഉള്ളൂ ദേവുവിൻ്റെ കല്യാണത്തിന്. അച്ഛനും അമ്മയും താൻ വരാത്തതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഗോപു ഇന്ന് രാത്രിയിലെത്തും. ഇനിയും വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ വീട്ടുകാരോടൊപ്പം നാട്ടുകാരും ചോദ്യം ചെയ്യും. ഞാൻ എന്ത് വേണമെന്നാ ജിത്തേട്ടൻ പറയുന്നത്? ഗൗരി വീട്ടിലേക്ക് വരണം. ഗോപുവിനെ ഓർത്തുകൊണ്ടല്ല, അച്ഛനും അമ്മയും ഓർക്കണം. അറിയാലോ, താനിങ്ങനെ തൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അസ്വസ്ഥമാകുന്ന രണ്ട് വൃദ്ധ മനസ്സുകളാണ് അവരുടേത്. താനിങ്ങനെ വരാതിരുന്നാൽ എല്ലാം അച്ഛനോടും അമ്മയോടും എനിക്ക് പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ ആ മനസ്സുകൾ വിഷമിക്കും. ഗോപു പോയി കഴിഞ്ഞാൽ ഉടനെ തനിക്ക് തൻ്റെ വീട്ടിലേക്ക് വരാം. അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം.
കാര്യങ്ങളുടെ ഏകദേശ വശം ജിത്തു ഗൗരിയോട് പറഞ്ഞു. ഞാൻ വരാം ജിത്തേട്ടാ. അറിയാലോ, അമ്മയ്ക്ക് തീരെ വയ്യ. വരുമ്പോൾ എൻ്റെ കൂടെ അവരെയും കൂട്ടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ് വരുന്നതായിരിക്കും നല്ലത്. ഞാൻ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ് വരാം ജിത്തേട്ടാ. ഗൗരി പറഞ്ഞതും ജിത്തുവിന് ആശ്വാസമായി. വരില്ലെന്ന് പറഞ്ഞിടത്തു നിന്നും വരുമെന്ന് പറഞ്ഞല്ലോ. ഞാൻ നടക്കട്ടെ ജിത്തേട്ടാ, ഞാൻ പോയിട്ട് വേണം അമ്മയ്ക്ക് മരുന്ന് കൊടുക്കാൻ. താൻ നടന്നോ, എനിക്ക് മനക്കൽ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ജിത്തു പറഞ്ഞതും ചെറു പുഞ്ചിരി കൈമാറി ഗൗരി മുന്നോട്ട് നടന്നു. പോകുന്നവളെ നോക്കി ദീർഘശ്വാസം വിട്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ജിത്തു മനക്കലേക്ക് വന്നു. ഗോപു ഇന്ന് വരുന്നുണ്ടല്ലേ? ഉം. ശിവ ചോദിച്ചതും ജിത്തു മൂളി. ഇവിടുന്ന് ഒരാൾ കയർ പൊട്ടിക്കുന്നുണ്ട് അവിടേക്ക് വരാൻ. അമ്മയും മുത്തശ്ശിയും സമ്മതിക്കുന്നില്ല. സ്റ്റാർട്ടിങ് മന്ത് അല്ലേ, കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അതാ നല്ലത്. ദേവുവും പാറുവും ഒപ്പം കൂടിയാൽ അറിയാലോ, ശ്രദ്ധയുണ്ടാവില്ല രണ്ടിനും. ഇപ്പോഴും വീട്ടിലുള്ള ആൾക്ക് കുട്ടിക്കളി മാറിയിട്ടില്ല. ചെറുപുഞ്ചിരിയോടെ ജിത്ത് പറഞ്ഞപ്പോൾ അതേ പുഞ്ചിരി ശിവയിലുമുണ്ട്. അതേസമയം തന്നെ അവരുടെ അരികിലേക്ക് പാറു വന്നു. പാറുവിന് പുറകെ നന്ദുവും. ഇനിയിപ്പോൾ ദേവുവിൻ്റെ കല്യാണം കഴിയുന്ന സ്ഥിതിക്ക് ഇനി തൻ്റെ ഊഴമായിരിക്കുമല്ലോ. തമാശ മട്ടിൽ ശിവ ചോദിച്ചതും വിളറിയ പുഞ്ചിരി ജിത്തു ശിവയ്ക്ക് നൽകിക്കൊണ്ട് പാളിയ ഒരു നോട്ടം നന്ദുവിലേക്കെത്തി. താൻ എവിടെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഏ ഏയ് ഇല്ല, കണ്ടുപിടിക്കണം. വീട്ടിലും നിർബന്ധമുയർന്നിട്ടുണ്ട്. അനിയൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, പറ്റിയ ഒരാളെ കണ്ടുപിടിക്കണം. ശിവയ്ക്ക് ജിത്തു മറുപടി നൽകിയതും ഞെട്ടിയത് നന്ദുവായിരുന്നു. ഇപ്പോഴും അവളുടെ മനസ്സിൽ ജിത്തുവിനോടുള്ള പ്രണയം അങ്ങനെ തന്നെ ചലിക്കാതെയുണ്ട്. എല്ലാം ഒന്ന് ഒതുങ്ങിയതിനു ശേഷം തൻ്റെ പ്രണയം വെളിപ്പെടുത്താമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു പെണ്ണ്. എന്നാൽ ഇങ്ങനെയൊരു മറുപടി അവൾ പ്രതീക്ഷിച്ചതേയല്ല. നന്ദുവിൻ്റെ അതേ ഞെട്ടൽ പാറുവിനുമുണ്ട്. എന്തെന്നാൽ അവൾക്കറിയാം നന്ദുവിന് ജിത്തേട്ടനോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന്. ഞാനും കൂടാടോ തനിക്കൊരു പെണ്ണിനെ അന്വേഷിക്കാൻ. ഞങ്ങളുടെ കൂട്ടത്തിലും നീയും കണ്ണനും മാത്രമല്ലേ ഒഴിഞ്ഞിട്ടുള്ളൂ. നോക്കാം. ശരിയടാ, ഞാൻ ഇറങ്ങുന്നു. കുറേയായില്ലേ ഇവിടെയൊക്കെ വരാതെ, അതാ ഒന്ന് കേറാമെന്ന് വെച്ചത്. ശിവയോട് പറയുന്നതിനോടൊപ്പം സങ്കടപ്പെട്ട് നിൽക്കുന്ന നന്ദുവിനെ ഒന്നുകൂടി നോക്കി ജിത്തു. എന്നാൽ അവൻ്റെ കണ്ണുകളിലെ തിളക്കം അവ അവൾ കണ്ടില്ലെന്ന് മാത്രം. ഒരുപക്ഷെ അവളുടെ മനസ്സിൽ വേദന നിറഞ്ഞതുകൊണ്ടാകാം. ജിത്തു പോകാൻ അവൾ കാത്തു നിന്നില്ല. അപ്പോൾ തന്നെ നന്ദു അകത്തേക്ക് കയറിപ്പോയി. അവളുടെ മാറ്റങ്ങളൊക്കെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു ജിത്തു. അതിലെന്നോളം അവൻ്റെ ചുണ്ടിൽ ഒളിപ്പിച്ചൊരു പുഞ്ചിരിയും ഉണ്ടായിരുന്നു.
സന്ധ്യയ്ക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് നേരം ഒരുപാടായല്ലോ ഗോപു. ഞാനല്ലല്ലോ അച്ഛാ ട്രെയിനിൻ്റെ ടൈം നിശ്ചയിക്കുന്നത്. അച്ഛന് മറുപടി നൽകിക്കൊണ്ട് ഗോപു അകത്തേക്ക് വന്നു. സമയം പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ടീച്ചറും മാഷും അവനു വേണ്ടി കാത്തിരിപ്പായിരുന്നു. കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഗോപു. റൂമിലേക്ക് പോകാൻ തുനിഞ്ഞവൻ്റെ പുറകെ വന്നുകൊണ്ട് ടീച്ചർ പറഞ്ഞു. ഞാൻ കഴിച്ചിരുന്നു, നല്ല ക്ഷീണമുണ്ട്, ഒന്ന് ഉറങ്ങട്ടെ. അലസമായി അമ്മയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചിരുന്നു ഗോപു. ഈ ചെക്കന് ഇതെന്തു പറ്റി? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഗൗരിമോള് വരാത്തത് കൊണ്ടാകുമോ? അടഞ്ഞിരിക്കുന്ന വാതിലിലേക്ക് നോക്കിക്കൊണ്ട് ടീച്ചറോട് മാഷ് ചോദിച്ചു. ആയിരിക്കും, അവനും സങ്കടമുണ്ടാകില്ലേ? മാസങ്ങൾക്ക് ശേഷമല്ലേ അവൻ തിരികെ വരുന്നത്. അപ്പോൾ അവൻ്റെ ഭാര്യ കൂടെയില്ലെന്ന് കണ്ടാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? ടീച്ചർ പറഞ്ഞതും മാഷും അത് ശരിവെച്ചു. അല്ലെങ്കിലും അവർ അങ്ങനെയല്ലേ ചിന്തിക്കും. എന്തെന്നാൽ പ്രണയിച്ച് വിവാഹ വിവാഹം കഴിച്ചവരാണ് ഗോപുവും ഗൗരിയും. അവരുടെ ഇടയിലെ സങ്കോചങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. നീ പോകുന്നുണ്ടോ അതോ ഞങ്ങൾ പോകണോ? ഭക്ഷണം കഴിച്ചിരിക്കുന്നവരോട് ടീച്ചർ ചോദിച്ചു. എന്നാൽ അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല ഗോപുവിന്. അവൻ സംശയത്തോടെ അമ്മയെ നോക്കി. ഗൗരിമോളെ കൂട്ടാൻ? സംശയത്തോടെ തന്നെ നോക്കിയ മകനോട് ടീച്ചർ പറഞ്ഞതും അവൻ അമ്മയെ രൂക്ഷത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതേ സമയം ഗോപുവിൻ്റെ ഓരോ നീക്കങ്ങളും നോക്കി കാണുകയായിരുന്നു ദേവുവും ജിത്തുവും. ഗോപുവിനോട് വല്ലാത്ത നീരസം തോന്നുന്നുണ്ട് രണ്ടു പേർക്കും. നീ ഒന്നും പറഞ്ഞില്ലല്ലോ ഗോപു? മാഷും ചോദിച്ചു. പോയവർ താനേ വന്നോളും, ആരും താലപ്പൊലിയെടുത്ത് സ്വീകരിക്കാൻ നിൽക്കേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് ഭക്ഷണത്തിൻ്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് ഗോപു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ മാഷേ, ഗൗരിമോൾ ഇവിടെ നിന്നും പോയതിൽ അവന് ദേഷ്യമുണ്ട്. ഗോപുവിനെ പറഞ്ഞിട്ടും കാര്യമില്ല. ആർക്കായാലും ദേഷ്യം വരില്ലേ? മാസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് വരുമ്പോൾ, അതും കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മോൻ പോയതല്ലേ. ഭാര്യ കൂടെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം തോന്നും. അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഗോപു പോയതിൻ്റെ പിറകെ ടീച്ചർ മാഷിനോട് പറഞ്ഞതും മാഷും അത് ശരിവെക്കുകയായിരുന്നു. എന്നാൽ ജിത്തുവിനും ദേവുവിനും അമ്മ പറയുന്നത് കേട്ട് പുച്ഛമാണ് തോന്നിയത്. ഗോപു വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ വന്നത് പാടവരമ്പിനടുത്തുള്ള പാലത്തിനടുത്താണ്. അവൻ്റെ മനസ്സ മനസ്സാകെ അസ്വസ്ഥമായിരിക്കുന്നു. വീട്ടിൽ നിൽക്കുമ്പോൾ ഗൗരിയുടെ പേര് ഉയർന്നു വരുന്നത് കേൾക്കുമ്പോൾ അവന് ഭ്രാന്തെടുക്കുന്നത് പോലെ തോന്നുന്നു. ഇതിൽ നിന്നുമൊക്കെ എങ്ങനെയൊന്ന് രക്ഷപ്പെടുക, അതുമാത്രമായിരുന്നു ഗോപുവിൻ്റെ മനസ്സിൽ.
ഇതേ സമയമായിരുന്നു ഗൗരി ബസ് കയറാൻ വരുന്നുണ്ടായിരുന്നത്. ഇന്ന് അല്പം നേരം വൈകിയിട്ടുണ്ടവൾ. പാടത്തുകൂടി വന്ന് റോഡിലേക്ക് കയറി തൻ്റെ നെറ്റിയിലും മുഖത്താകെ പതിച്ചിരിക്കുന്ന വിയർപ്പുകൾ തുടച്ച് ബാഗും മുറുകെ പിടിച്ച് അവൾ വേഗത്തിൽ നടന്നു. ആരെയും ശ്രദ്ധിക്കുന്നില്ല. സമയത്തെത്തിയില്ലെങ്കിൽ കിട്ടുന്നതിൽ നിന്നും കുറയ്ക്കും. ഈ മാസം അല്പം ചിലവ് കൂടുതലാണ്. ശമ്പളം കൃത്യമായി കിട്ടിയില്ലെങ്കിൽ എല്ലാം താളം തെറ്റും. എന്താ ഗൗരി, ഇന്നും വൈകിയോ? പാടത്ത് വിത്ത് വിതയ്ക്കുന്ന ദാമോദരേട്ടൻ വിളിച്ചു ചോദിച്ചപ്പോൾ ഗൗരി തിരിഞ്ഞു നോക്കി അയാൾക്ക് ചെറു പുഞ്ചിരി നൽകി വീണ്ടും മുന്നോട്ട് നടന്നു. ഇതേ സമയം ബുള്ളറ്റിനും ചാരി നിന്ന് സിഗരറ്റ് വലിച്ചിരിക്കുന്നവൻ്റെ കണ്ണുകളിൽ ദൂരെ നിന്നും വരുന്നവൾ ഉടക്കി. ഗൗരിയല്ലേ? സംശയം തോന്നി ഗോവർദ്ധന്. പിന്നെയും അവൾ അടുത്തേക്ക് എത്തുമ്പോഴാണ് ഗൗരി തന്നെയാണെന്ന് അവൻ ഉറപ്പിച്ചത്. പക്ഷെ പഴയ ഗൗരിയിൽ നിന്നും ഒരുപാട് മാറിയിട്ടുണ്ട് ഈ നടന്നു വരുന്നവൾ. ഒന്ന് രണ്ട് മാസങ്ങൾ കൊണ്ട് ഒരു പെണ്ണിന് ഇത്രയും മാറാൻ പറ്റുമോ? അതിശയം തോന്നിപ്പോയി ഗോപുവിന്. പൊതുവെ ആളിത്തിരി നീളം കുറവാണ്, പക്ഷെ കാണാനുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു രൂപം മാത്രം. പക്ഷെ ആ കണ്ണുകളിലെ തിളക്കം എപ്പോഴുമുണ്ട്. മുടിയൊക്കെ മടഞ്ഞിട്ട് ചുവപ്പും കറുപ്പും വരുന്ന കോട്ടൺ ചുരിദാറാണ് വേഷം. നെറുകയിൽ കട്ടിയിൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട്. നെറ്റിയിൽ എന്നും കാണാറുള്ള കറുത്ത കുഞ്ഞു പൊട്ടും കഴുത്തിൽ താലിയും അത്രമാത്രമേ അലങ്കാരമായിട്ടുള്ളൂ. കൂട്ടത്തിൽ നിന്നും തീർത്തും ഒരു പക്വതയുള്ളവളെ പോലെ തോന്നി ഗോപുവിന് ഗൗരിയെ കണ്ടപ്പോൾ. അല്പം കൂടി മുന്നോട്ട് വന്നതും ഗൗരിയും കണ്ടു ബുള്ളറ്റിന് ചാരി നിന്ന് തന്നെ നോക്കുന്നവനെ. പ്രതീക്ഷിക്കാതെയുള്ള ഈ ഒരു കൂടിക്കാഴ്ച അവളെ ചെറു ഭയത്തിലാഴ്ത്തി. നടന്നു ക്ഷീണിച്ചവൾ അവനെ കൂണ്ടി കണ്ടതും ആകെ തളർന്നു പോയി. പക്ഷേ സമയത്ത് ഷോപ്പിലെത്തണമല്ലോ എന്നു കരുതി മാത്രം അവൾ അവനെ കണ്ടില്ലെന്ന് നടിച്ചു മുന്നോട്ട് നടന്നു. ഗോപുവിനരികിലെത്തിയതും പെണ്ണ് തല താഴ്ത്തി അവനെയും കടന്ന് മുന്നോട്ട് വേഗത്തിൽ നടന്നു. അതെ, അവിടെ നിന്നേ, ഗോവർദ്ധൻ വിളിച്ചതും സ്വിച്ചിട്ടതുപോലെ ഗൗരി നിന്നു. പതിയെ അവൾ തിരിഞ്ഞു ഗോവർദ്ധനെ നോക്കുകയും ചെയ്തു. ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി കയ്യിലുള്ള സിഗരറ്റ് കുറ്റി വലിച്ചെറിഞ്ഞ് ഗൗരിയുടെ അടുത്തേക്ക് നടന്നു വന്നു ഗോവർദ്ധൻ. എവിടേക്കാ കെട്ടിയൊരുങ്ങി? ചോദിക്കുമ്പോൾ ഗോവർദ്ധൻ്റെ കണ്ണുകൾ ഗൗരിയുടെ നെറ്റിയിലും കഴുത്തിലും മൂക്കിൻ തുമ്പിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളിയിലേക്കായിരുന്നു. അതോടൊപ്പം പിടയുന്ന അവളുടെ അവളുടെ മിഴികളിലേക്കും. ജോലിക്ക്. പതിഞ്ഞ ശബ്ദത്തിൽ പിടയുന്ന മിഴികളോടെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഗൗരി മറുപടി നൽകി.
ഡിഗ്രി കഴിഞ്ഞതല്ലേയുള്ളൂ, നിനക്ക് ഇത്ര പെട്ടെന്ന് ജോലി കിട്ടിയോ? തീർത്തും പരിഹാസത്തോടെയായിരുന്നു ഗോവർദ്ധൻ ചോദിച്ചത്. ശ്രമിച്ചാൽ കിട്ടും ഗോപേട്ട. വേദനയുള്ളൊരു പുഞ്ചിരിയോടെ ഗൗരി ഗോവർദ്ധന് മറുപടി നൽകി. നീയല്ലേ ആള്, അപ്പോൾ കിട്ടും. എനിക്ക് ബസ്സിന് സമയമായി, ഞാൻ പോകുന്നു. ഗോവർദ്ധന്റെ പരിഹാസവും സംസാരത്തിന്റെ രീതിയിലുള്ള മാറ്റവും വ്യക്തമായി ഗൗരിക്ക് മനസ്സിലായതും ഇനി ഇദ്ദേഹത്തിനോട് സംസാരിച്ചിരിക്കുന്നത് കൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവനോട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു ഗൗരി. പോകുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് പരിഹാസച്ചിരിയോടെ തന്റെ ബുള്ളറ്റിന്റെ അടുത്തേക്ക് വീണ്ടും വന്നിരുന്നവൻ. ഇതേ സമയം ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നതുവരെ തന്റെ നിറമിഴികൾ തുടയ്ക്കുകയായിരുന്നു ഗൗരി. എത്ര തന്നെ സങ്കടം മാറ്റി വച്ചാലും ചിലപ്പോഴൊക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. തന്റെ വിധിയെ സ്വയം പഴിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കുന്നുണ്ടെങ്കിലും ആ വിധിയെ അവൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ജീവിത സാഹചര്യമാകാം, ഓടിയിട്ടും ഓടിയിട്ടും എവിടെയും എത്താത്തതുപോലെ. വീട്ടിലെ കഷ്ടപ്പാടുകൾ, മനസ്സിലെ സങ്കോചങ്ങൾ, ദിവസങ്ങൾ കൊഴിയുമ്പോൾ അമ്മയുടെ രൂപത്തിലും ഭാവത്തിലും വരുന്ന വ്യത്യാസങ്ങൾ എല്ലാം കണ്ടും കേട്ടും ആ പെണ്ണ് നന്നേ തളർന്നിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ ഒരു തൂണില്ലാത്തതുപോലെ ഏതു നിമിഷവും തളർന്നു പോകുന്നൊരു മനസ്സുമായി നീങ്ങുകയായിരുന്നു ഗൗരി. എന്താ നന്ദു, എന്തു പറ്റി? പാറു നന്ദുവിന്റെ റൂമിലേക്ക് വന്ന് കിടക്കയിൽ വെറുതെ കിടക്കുന്നവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. പൊതുവെ ഈ സമയമൊന്നും നന്ദു കിടക്കാറില്ല. തന്റെ കൂടെ എന്തെങ്കിലും പറഞ്ഞും ചെയ്തുമുണ്ടാകും. അവളാണിന്ന് ജിത്തേട്ടൻ പോയതിനു ശേഷം ഇങ്ങനെ റൂമിൽ വന്ന് കിടക്കുന്നത്. ജിത്തേട്ടന് എന്നെ ഇഷ്ടമല്ല അല്ലേ ഗൗ പാറു? വേദന നിറഞ്ഞ പുഞ്ചിരിയോടെ കണ്ണുകളിലെ നീർത്തിളക്കത്തോടെ നന്ദു ചോദിച്ചു പാറുവിനോട്. തുടരും. പിന്നെ കഴിഞ്ഞ പാർട്ടിന് റിവ്യൂസ് കുറവായിരുന്നു, ലൈക്കും കുറവായിരുന്നു. എന്തേ സ്റ്റോറി ഇഷ്ടമാകുന്നില്ലേ? മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തട്ടിയിരിക്കും ഈ സ്റ്റോറി. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. റിവ്യൂവും കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. എന്റെ കൂടെ മുന്നോട്ടും ഉണ്ടാകണേ.